Struggles makes us powerful. ഈ ഒരു കോട്ട് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഓർമ്മ വേണം. സ്ട്രഗിൾസ് നമ്മളെ പവർഫുൾ ആക്കും. ഞാനെപ്പോഴും പറയുന്നൊരു സ്റ്റോറിയുണ്ട്. ഒരാൾ വീട്ടിൽ രണ്ട് മാവ് വെച്ചു, മാങ്ങ മരം. ഇവിടെ ഒരു മാവ് നട്ടു, അവിടെ ഒരു മാവ് നട്ടു. ഒരു മാവിന് നല്ലപോലെ വെള്ളം വളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി, നല്ല കെയറായിരുന്നു ആ മാവിന്. മറ്റേ മാവിന് ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. വർഷങ്ങൾ കൊണ്ട് ഈ രണ്ട് മാവുകളും വളർന്നു. ഈ ഒരുപാട് പരിചരിച്ച മാവ് കുറച്ച് കൂടുതൽ വളർന്നു, മറ്റേ മാവും വളർന്നു. ഒരു ദിവസം ഒരു കൊടുങ്കാറ്റും പേമാരി ഉണ്ടായി. ആ സമയത്ത് ഈ രണ്ട് മാവുകൾ ആടി ഒലഞ്ഞു. ഇദ്ദേഹം ഒരുപാട് പരിചരിച്ച, ഒരുപാട് വെള്ളമൊഴിച്ചു കൊടുത്ത ആ മാവ് കടപുഴകി വീണു. മറ്റേ മാവ് കടപുഴകി വീണില്ല. എന്തായിരിക്കും കാരണം? അതായത് ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത മാവിന് പ്രതലത്തിൽ നിന്ന് തന്നെ വെള്ളം കിട്ടുന്നത് കൊണ്ട് അതിന് ആഴത്തിലേക്ക് വേരോടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വേരുകളൊക്കെ സർഫേസിലായിരുന്നു. എന്നാൽ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാത്ത മാവിന് വെള്ളം കിട്ടാത്തത് കൊണ്ട് അതിന് വെള്ളം തേടി അടിയിലേക്ക് പോകേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആണി വേര് വളരെ സ്ട്രോങ് ആയി ഇറങ്ങി, അത് മേലേക്ക് എത്ര പൊങ്ങിയോ അത്രയും അത് അടിയിലേക്കും വളർന്നു. അപ്പോൾ അത് സ്ട്രോങ് ആയി. അപ്പോൾ ദുർഘട സാഹചര്യത്തിൽ വളർന്ന മാവിനാണ് പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് കൂടിയത്. ഇത് ഞാൻ എന്തിനാണ് ഇപ്പോൾ പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ, ജീവിതത്തിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടാകുന്നത് ഒരിക്കലും നമ്മളെ തളർത്തുന്നില്ല, നമ്മളെ സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് ജീവിതത്തിലെ എല്ലാ നെഗറ്റീവ് സിറ്റുവേഷൻസിനും എടുത്ത് തലയിലിട്ടിട്ട് എല്ലാം എന്നെ സ്ട്രോങ് ആക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടിരിക്കരുത്. നിങ്ങളെ വളരെ അബ്യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം, അതിൻ്റെ രീതി തന്നെ അതിനെ കൊടുക്കണം തിരിച്ച്. ബട്ട് ചെറിയ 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 പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ ഇതിനൊന്നും അനുവദിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ഇമോഷണൽ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ട് ഒരു തൂമ്പ പിടിച്ച്, കൈക്കോട്ട് പിടിച്ച് എൻ്റെ തോട്ടത്തിൽ ചെറിയ പണികളൊക്കെ ഇങ്ങനെ ചെയ്തു തുടങ്ങി. എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വ്യായാമത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു തുടങ്ങി. എനിക്ക് വെറും വ്യായാമം ചെയ്യൽ ബോറടിക്കും. അപ്പോൾ ചില ദിവസം ഞാൻ തോട്ടം പണി ചെയ്യും സ്വയം ഇറങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ കൈകളിൽ മുഴുവൻ പൊള്ളം വന്ന് പൊട്ടിയിരുന്നു, എല്ലായിടത്തും, ഫുൾ രണ്ട് കൈയിലും. ആദ്യം ഇത് സംഭവിച്ചു. അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൊള്ളം വന്ന് പൊട്ടലൊക്കെ നിന്ന് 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 തുടങ്ങി. ഇപ്പോൾ എൻ്റെ കയ്യിലത് വരുമില്ല. മാത്രമല്ല, ഇപ്പം എൻ്റെ കയ്യിൽ നല്ല പരുക്കൻ സ്വഭാവമാണ്. തഴമ്പ് എന്നാണ് ഇതിനെ പറയുക. ഈ തഴമ്പ് എങ്ങനെ ഉണ്ടാവുക? തഴമ്പ് നമ്മുടെ സ്കിന്ന് സോഫ്റ്റാണ്. ഈ സോഫ്റ്റായ സ്കിന്ന് ഹാർഡായൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ പല തവണ ഒരഞ്ഞു പൊട്ടും. അതിനുശേഷം ഒരഞ്ഞു പൊട്ടി ഒരഞ്ഞു പൊട്ടി ഒരഞ്ഞു പൊട്ടി നമ്മുടെ ആ പ്രതലത്തിന് മനസ്സിലാകും ഇവിടെ എപ്പോഴും ഒരഞ്ഞു പൊട്ടുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ സ്കിന്നിന് ഇത്തിരി കട്ടി കൂട്ടാം എന്ന് ബോഡി തീരുമാനിക്കും. അവിടുത്തെ സ്കിന്നിന് കട്ടി കൂട്ടും. നമ്മുടെ കാലിൻ്റെ അടിയിലെ സ്കിന്ന് കട്ടി കൂടാൻ കാരണം അതാ, അതെപ്പോഴും നിലത്ത് കോണ്ടാക്റ്റ് ഉണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ നമ്മളെ കാലങ്ങനെ ആയിരുന്നില്ലല്ലോ.
കോണ്ടാക്ട് ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ ബോഡിക്ക് മനസ്സിലായി ഇവിടെ എപ്പോഴും ഘർഷണം ഉണ്ടാകും, ഒരഞ്ഞു പൊട്ടും. അപ്പോൾ അവിടുത്തെ സ്കിന്നിന് കട്ടി കൂട്ടാം. അപ്പോൾ അവിടെ തഴമ്പ് വരികയാണ്. ഈ തഴമ്പ് കാരണം നമുക്ക് പിന്നെ അവിടെ പെയിൻ അനുഭവിക്കേണ്ടി വരില്ല, അവിടെ നമ്മൾക്ക് വൂണ്ടുകൾ ഉണ്ടാകില്ല അധികം, അതിൻ്റെ അളവ് കുറയും. ഇത് ക്ലിയർ അല്ലേ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ കാര്യം? ഒരു ഒരു എന്താ പറയുക, പെയിൻഫുള്ളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ എൻ്റെ കൈ കടന്നുപോയിട്ട് തഴമ്പ് വന്ന ശേഷം തൂമ്പ പിടിക്കുമ്പോൾ പ്രശ്നമില്ല. ഇതേപോലെ നമ്മുടെ മനസ്സിന് തഴമ്പുണ്ടായാൽ പിന്നെ നമ്മുടെ മനസ്സിന് ഇമോഷൻസ് അറ്റാക്ക് ചെയ്യില്ല. ഇമോഷൻസ് നമ്മളെ വേദനിപ്പിക്കുന്ന ഇമോഷൻസിനെ ഒന്ന് അനുവദിച്ചു കൊടുക്കണം കുറച്ച്. വലിയതല്ല കേട്ടോ, കുഞ്ഞു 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 വേദനകൾ. വേദനകളെ അനുഭവിക്കുവാനൊരു സ്പേസ് കൊടുക്കണം. വേദനകളും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുക. അതൊക്കെ ചില റിയാലിറ്റി സെൻറ്റൻസസ് ഞാൻ പറയുന്നു കേട്ടോ. നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുക, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? അയാൾ നിങ്ങളെ വിഷമിപ്പിക്കാനായി ജനിച്ചിട്ടുണ്ടെന്നല്ല അർത്ഥം. എന്തുകൊണ്ടാ വെച്ചാൽ ആ ആളുടെ പ്രവൃത്തികളാണ് നിങ്ങളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. റോഡിലൂടെ പോകുന്ന ഒരാൾ നിങ്ങളെ വഴക്ക് പറഞ്ഞാലും നിങ്ങളുടെ സ്വന്തം ഹസ്ബൻഡോ വൈഫോ നിങ്ങളെ വഴക്ക് പറഞ്ഞാലും വ്യത്യാസമില്ലേ? റോഡിലൂടെ പോകുന്ന ആൾക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം കൊടുത്തിട്ടില്ല, ഈ ആൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ആൾക്കാരനായിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ചൊക്കെ വിഷമിക്കാൻ അനുവദിക്കുക, നിങ്ങൾ നിങ്ങളെ കുറച്ചൊക്കെ വിഷമിക്കാൻ അനുവദിക്കുക. അപ്പോൾ മെൻ്റൽ തഴമ്പുണ്ടാകും കുറച്ച് കഴിയുമ്പോൾ. തഴമ്പുണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും നിങ്ങളെ ബാധിക്കില്ല, ഇമോഷണലി സ്റ്റേബിളായി. കയ്യിൽ തഴമ്പുണ്ടാകുന്നത് എങ്ങനെയാ? ഹാർഡ് അനുഭവങ്ങൾ കൊടുത്ത് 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 കൊടുത്തിട്ടാണ് തഴമ്പാവുന്നത്. ഇതുപോലെ മനസ്സിന് ഹാർഡ് അനുഭവങ്ങൾ കൊടുത്ത് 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 തഴമ്പിപ്പിച്ചെടുക്കാനുള്ളൊരു പ്രാക്ടീസ് നമ്മൾ ചെയ്യാനുണ്ട്. അതിനനുവദിച്ച് കൊടുത്താൽ, സോ എപ്പോഴും ഈ സെൻറ്റൻസ് പറയുക കേട്ടോ, ദുർഘടം നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ negative situations are making me powerful. അതെന്നെ പവർഫുൾ ആക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കോട്ടുണ്ട്, sometimes we win, sometimes we learn, there is no failures. ജീവിതത്തിൽ പരാജയങ്ങളില്ല. ചില സമയത്ത് നമ്മൾ വിജയിക്കും, ചില സമയത്ത് നമ്മൾ പഠിക്കും. അപ്പോൾ നമ്മൾ വിജയിച്ചില്ല എങ്കിൽ, നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അവിടെ മറ്റൊരു പഴഞ്ചൊല്ല് എനിക്ക് എപ്പോഴും വളരെ ഇഷ്ടമുണ്ടാവാറുണ്ട്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. അതിനെ ഒന്ന് തിരിച്ചു പറയുക, ഓപ്പോസിറ്റ് പറഞ്ഞാൽ തീയിൽ കുരുക്കാത്തവർ വെയിലത്ത് വാടും എന്ന് പറഞ്ഞാൽ. അപ്പോൾ തീയിൽ കുരുക്കണം മീൻസ് ഹാർഡ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകണം. അപ്പോൾ ഹാർഡ് മോഡ് ജീവിതത്തിന് വളരെ ആവശ്യമാണ്. വെറും സോഫ്റ്റ് മോഡ് മാത്രം ഇഷ്ടപ്പെടരുത്, ഹാർഡ് മോഡ് ആവശ്യമാണ്. സോ അങ്ങനെ നമ്മളുടെ സ്ട്രഗിൾസ് നമ്മളെ പവർഫുൾ ആക്കുന്നുണ്ട്. സ്ട്രഗിൾസ് എല്ലാം നെഗറ്റീവല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, ഇനി ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇമോഷണൽ ഡൈല്യൂഷൻ പ്രാക്ടീസ് നമുക്കുണ്ടായിരിക്കണം.
നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഇമോഷനെയും ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളെപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ സ്വീകരിക്കാം. നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരാളോടും ഒരു ഇമോഷനും ഇല്ലാത്തൊരവസ്ഥ, ആരുമായിട്ടും നിങ്ങൾക്ക് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളിലേക്ക് അങ്ങോട്ട് സെൽഫ് സെൻറ്റേഡായി പോയി, ഒരാളായിട്ട് ഒരു ഇമോഷനും ആയിട്ടും ഒന്നും ഇമോഷണലി നിങ്ങളെ ബാധിക്കില്ല, ആരുടെ ഒരു കാര്യവും, അങ്ങനെയായി മാറാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ എൻഗേജ് ചെയ്യിപ്പിക്കാനുള്ളൊരവസ്ഥ. ഇത് രണ്ടും സേഫാണ്. ഏറ്റവും സേഫ് അല്ലാത്ത സാധനം എന്താണെന്നറിയോ? നിങ്ങളുടെ ഇമോഷൻസിൻ്റെ മുഴുവൻ കീ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് ജീവിക്കുക എന്നുള്ളത്. ഇതൊട്ടും സേഫല്ല. അതാരായാലും ശരി, ലൈഫ് പാർട്ട്ണറാണെങ്കിലും ശരി, നിങ്ങളുടെ ഇമോഷൻസിൻ്റെ മുഴുവൻ പുള്ളിയുടെ കയ്യിൽ കീ കൊണ്ട കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം പുള്ളിയുടെ കയ്യിൽ നിന്ന് കീ കളഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് ഇമോഷൻ, നമ്മുടെ ഫുൾ ഇമോഷൻ ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്താക്കുക, അയാൾ മരിച്ചു പോയാൽ എന്താ ചെയ്യുക? ഇമോഷണൽ ഡയലൂഷൻ നമുക്ക് വേണം. മനുഷ്യർ മാത്രമല്ല കേട്ടോ, ഇമോഷണൽ ഡയലൂഷന് കുറേ പ്രാക്ടീസുകളുണ്ട്. ഒരു പെറ്റിനെ വളർത്തുക, ഇമോഷണൽ ഡയലൂഷൻ ഉണ്ടാവും. പെറ്റിനെ വളർത്തുക വീട്ടിൽ, ഒരു അക്വേറിയം സെറ്റ് ചെയ്ത് കുറച്ച് ലവ്ലി മീനുകൾ ഇടുക, അതിനെന്നും കെയർ ചെയ്യുക, ഇമോഷണൽ ഡയലൂഷൻ ഉണ്ടാവും. കുറച്ച് ഗാർഡനോ പച്ചക്കറിത്തോട്ടമൊക്കെ വെച്ചിട്ട് അതിനെ കെയർ ചെയ്യുക, ഇമോഷണൽ ഡയലൂഷൻ ഉണ്ടാവും. കുറച്ച് ലവ് ബേഡ്സിനെ വളർത്തി അതിൻ്റെ കൂടെ എന്നും കുറച്ച് കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇമോഷണൽ ഡയലൂഷൻ ഉണ്ടാവും. ഇങ്ങനെ പല രീതിയിൽ ഇമോഷണൽ ഡയലൂഷൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റൊരു പ്രാക്ടീസാണ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. എല്ലാവരേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് നിങ്ങൾക്ക് തന്നെ പ്രൂഫ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നിങ്ങളുടെ സൗന്ദര്യ പരിചരണം, നിങ്ങളുടെ ആരോഗ്യ പരിചരണം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യൽ, നിങ്ങളെ എക്സ്പോസ് ചെയ്യുക ലോകത്തിലേക്ക്, ഇങ്ങനെ നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം. സെൽഫ് ലവ് ആക്ട്സ്, അതും നിങ്ങളുടെ ഇമോഷൻസിൻ്റെ സ്റ്റെബിലിറ്റിയെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. And finally mindfulness meditation or grounding techniques, ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇമോഷണൽ സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുന്ന പ്രാക്ടീസാണ് മൈൻഡ്ഫുൾനെസ്. വലിയൊരു ടോപ്പിക്കാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു പ്രാക്ടീസ് പറഞ്ഞുതരാം. ഒരിടത്ത് ഇരിക്കുക, slowly breathe in and breathe out ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് ബ്രീത്തിലേക്ക് മാത്രം, മൂക്കിൽ ഇവിടെ ആ നമ്മുടെ ബ്രീത്ത് ടച്ച് ആവുന്നത് അത് മാത്രം ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ചിന്ത വരും. ചിലപ്പോൾ ഒരു ചിന്ത മനസ്സിനകത്ത് വന്നാൽ ഒരുപാട് ഡിസ്റ്റർബ് ആകണ്ട, ചിന്തയെ ഒന്ന് നിരീക്ഷിക്കുക. എന്ത് ചിന്തയാണ് വന്നതെന്നുള്ളത് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ആ ചിന്തയെ ഒന്ന് അഡ്മിറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഈ ചിന്തയാണ് വന്നതല്ലേ, ഓക്കെ നോ പ്രോബ്ലം, വന്നോട്ടെ, no problem, come back to the breathing. തിരിച്ച് ബ്രീത്തിങ്ങിലേക്ക് വരിക. എന്നിട്ട് വീണ്ടും ബ്രീത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വേറൊരു ചിന്ത വരും. അപ്പോൾ ആ ചിന്തയെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. എന്ത് ചിന്തയാണ് വന്നതെന്നുള്ള അറ്റൻഡ് ചെയ്യുക. ചിന്തകളെ നിർത്താൻ ശ്രമിക്കരുത്, ആ ചിന്തയൊന്ന് അറ്റൻഡ് ചെയ്യുക. വന്നോട്ടെ, അതിനെന്താ കുഴപ്പം, ചിന്തയല്ലേ, അതിനൊന്ന് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം okay, come back to the breathing. ഇങ്ങനെ എത്ര ചിന്ത വന്നോ ചിന്തകളിലേക്ക് പോയി ഒന്ന് അറ്റൻഡ് ചെയ്യുക, തിരിച്ച് ബ്രീത്തിങ്ങിലേക്ക് വരിക. ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക 10 മിനിറ്റ്. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ ചിന്തകൾ വരാത്ത സിറ്റുവേഷനാവും. ഇത് വലിയ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കും.